പൂർവ്വ അധ്യാപക അനധ്യാപക സംഗമം നടന്നു.
നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തലയെടുപ്പോടെ സ്ഥിതി ചെയ്യുന്ന കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി Memorial Government Girls Higher Secondary സ്കൂളാണ് പൂർവ്വ അധ്യാപക അനധ്യാപക കൂട്ടായ്മയ്ക്ക് വേദിയായത്. 2024 ഡിസംബർ 14-ന് 1984 മുതൽ സ്കൂളിൽ സേവനമനുഷ്ഠിച്ചിരുന്ന 70-ഓളം അധ്യാപക അനധ്യാപകർ ഈ സൗഹൃദ കൂട്ടായ്മയുടെ സുന്ദര മുഹൂർത്തത്തിൽ പങ്കാളികളായത് ഒരു പുത്തൻ അനുഭവമായി. റിട്ടയേർഡ് എ.ഇ. സോമരാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റിട്ടയേർഡ് ഹെഡ് മാസ്റ്റർ ജോഷി മാസ്റ്റർ സ്വാഗതവും നിലവിലെ ഹെഡ്മിസ്ട്രസ് ഷൈനി ടീച്ചർ മുഖ്യപ്രഭാഷണവും നടത്തി. ഈ കാലയളവിൽ തങ്ങൾക്കിടയിൽ നിന്നും മൺമറഞ്ഞുപോയ അധ്യാപകനധ്യാപക സുഹൃത്തുക്കളെ അനുസ്മരിച്ച് റിട്ടയേർഡ് ടീച്ചർ കെ.പി. വസന്തകുമാരി സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപികമാരായിരുന്ന ഭായി teacher, Lalitha teacher, Lissy teacher, Vatsala teacher, Sujatha teacher, flower teacher, administrative അസിസ്റ്റന്റായിരുന്ന സി.കെ. ഇക്ബാൽ, അധ്യാപകനായിരുന്ന മോഹിനി ടീച്ചർ, സിന്ധു ടീച്ചർ, ഹസീന ടീച്ചർ, ഗിരിജ ടീച്ചർ, ദാസൻ മാസ്റ്റർ, മോഹനൻ മാസ്റ്റർ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. അധ്യാപന ജീവിതത്തിൽ നിന്ന് വിരമിച്ചതിനു ശേഷം അക്യുപങ്ചർ ചികിത്സയിൽ എം.ഡി. കരസ്ഥമാക്കിയ ഇ.കെ. സക്കീനാബി ടീച്ചർ, കാഴ്ച പരിമിതിയുടെ ലൈബ്രറി ഗ്രൂപ്പായ വിജ്ഞാന ദീപത്തിനു വേണ്ടി പുസ്തകങ്ങൾ വായിച്ചു നൽകുന്ന റിട്ടയേർഡ് അധ്യാപകൻ ഭരതൻ മാസ്റ്റർ, കഥാകാരി നൈസി ഡിക്കോസ്റ്റ ടീച്ചർ, പാചക മത്സര വിജയിയായ മിനി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മരുന്നില്ലാതെ എങ്ങനെ തുടർന്നുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന വിഷയത്തിൽ ഡോക്ടർ സക്കീനാബി ക്ലാസുകൾ നയിച്ചു. പ്രസ്തുത ചടങ്ങിന്റെ കോർഡിനേറ്റർ നിമ്മി ടീച്ചറുടെ കൃതജ്ഞതയോടെ പരിപാടികൾക്ക് സമാപനം കുറിച്ചു.
അപ്പൊ അവിടെ ഇരുന്ന, ആ സെഷനിൽ ഇരുന്ന അധ്യാപകൻ പറയാണ്, നിങ്ങൾ ഇത്രയൊന്നും വിശദാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ അറിയാമെന്ന്. ഞങ്ങൾക്ക് വല്ലാത്തൊരു അഭിമാനം തോന്നിയ ഒരു നിമിഷമാണ്. അപ്പൊ ഇവിടെ അത്രയും ഒരു നല്ല കൂട്ടായ്മയാണ് സ്കൂളിൽ ഉണ്ടായിരുന്നത്. ആ കൂട്ടായ്മ തീർച്ചയായിട്ടും നമ്മുടെ ഷൈനി ടീച്ചറും ഉണ്ടാക്കിയെടുക്കും എന്നുള്ള നല്ല വിശ്വാസമുണ്ട് നമുക്ക്. രക്ഷിതാക്കൾ ഞങ്ങളുടെ കൈകളിൽ തന്നെ ആയിരുന്നു. രക്ഷിതാക്കളാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്ത് എന്ന് പറയുന്നത്. ആ രക്ഷിതാക്കളെ കയ്യിൽ അടക്കി പിടിച്ചത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെ ഒരു നല്ല കാര്യങ്ങൾ നടത്താനായിട്ട് സാധിച്ചത്. നമ്മളെ ഇതിൽ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പെൻഷൻ ആയി കഴിഞ്ഞാൽ, റിട്ടയർമെന്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അടുക്കളയുടെ, പ്രത്യേകിച്ച് ലേഡീസ് ആവുമ്പോൾ അടുക്കളയുടെ നാല് ചുമരിനുള്ളിലായിരിക്കും. പേരക്കുട്ടികളെ നോക്കി, കുട്ടികളുടെ കാര്യം അന്വേഷിച്ചിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു കൊണ്ടായിരിക്കും.